ഇത്രയധികം പുച്ഛത്തോടെയും ധിക്കാരത്തോടെയും സിവിൽ സർവീസ് മേഖലയെ സമീപിച്ച സർക്കാർ കേരളത്തിൽ ഇതിനു മുന്നുണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ലെന്ന് കെ സി വേണുഗോപാൽ. സർക്കാരിന്റെ വരവ് ചെലവ് കണക്കുകൾ അയ്യപ്പ സംഗമം പോലെയാണെന്നും കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി. സർക്കാരിനെതിരെ വിധിയെഴുതാനായി കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി കാത്തിരിക്കുന്നവരിൽ ഇടതുപക്ഷ പ്രവർത്തകരുണ്ടെന്നും വേണുഗോപാൽ കുറ്റപ്പെടുത്തി. കേരള ഗസ്റ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ നാൽപ്പതാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ ജീവനക്കാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം. അത് ജീവനക്കാരുടെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുമ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായതുകൊണ്ട് അവനെ തീർത്ത് കളയണമെന്ന് പറയാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അവരാ നമുക്ക് വോട്ട് ചെയ്യാനും കൂടെ പോകുന്നു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞവരാണ്. ശ്രീകണ്ഠനൊക്കെ എത്ര വോട്ട് കിട്ടി കമ്മ്യൂണിസ്റ്റുകാരൻ്റെ? കിട്ടില്ലേ? ആ അപ്പം അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്നാണ് പേര്. തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്ന പാർട്ടിയുടെ സർക്കാരാണെന്നാണ് പേര്. വയലിലായാലും ഓഫീസിലായാലും പണിയെടുക്കുന്നവന് വേണ്ടി നിൽക്കുന്ന സർക്കാരാണെന്നാണ് പേര്. ഈ പത്ത് കൊല്ലക്കാലത്തിനിടയിൽ വയലിലും ഓഫീസിലും ജോലി ചെയ്യുന്ന തൊഴിലാളിക്ക് വേണ്ടി താല്പര്യമെടുത്ത് തീരുമാനമെടുത്ത എന്ത് തീരുമാനമാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ എടുത്തിരിക്കുന്നത്? നിങ്ങൾ എടുത്തിരിക്കുന്നത് കുത്തക മുതലാളിമാരെ സഹായിക്കാൻ, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആർഭാടങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പബ്ലിസിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ പാർട്ടി സഖാക്കൾക്ക് കൊള്ള നടത്തുന്നതിന് വേണ്ടി ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഉത്തരവാദിത്വ ബോധമില്ലാതെ ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളം ഇതുപോലെ കടക്കെണിയിലായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അടുത്തൊരു ഗവൺമെൻറ് വന്നാൽ പോലും എങ്ങനെ നമ്മുടെ എക്സ്ചക്കറിനെ നേരെയാക്കുമെന്നതിനെക്കുറിച്ച് ആശങ്കയോടെ നിൽക്കുന്നവരാണ് നമ്മളെല്ലാവരും. കാരണം അതുപോലെ കടമെടുത്ത് തുലച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സാധാരണക്കാരനായ ജീവനക്കാരൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനില്ല, തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനില്ല. പക്ഷേ എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റും അവർക്ക് താല്പര്യമുള്ള മുതലാളിത്ത വർഗത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ.
കേരളത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും ദൈവം പോലും യു ഡി എഫിനൊപ്പമാണെന്നും വേണുഗോപാൽ പറഞ്ഞു. പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമത്തിന് മൂന്നാറിലാണ് താമസ സൗകര്യം. മൂവായിരം പേർ പങ്കെടുത്ത പരിപാടിയിൽ ഭക്ഷണം അയ്യായിരം പേർക്ക് നൽകിയതായിട്ടാണ് കണക്ക്. ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ കോടികളുടെ കൊള്ളയാണ് പുറത്തു വന്നത്. ഇപ്പോൾ ദേവസ്വം ബോർഡ് നിയോഗിച്ച ഓഡിറ്റ് റിപ്പോർട്ടിനെ സംശയനിഴലിൽ നിർത്തുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിൽ നടന്ന സർക്കാർ സ്പോൺസേഡ് പരിപാടികളിൽ നടന്നിരിക്കുന്നത് കോടികളുടെ കൊള്ളയാണ്. പത്ത് വർഷം മുമ്പ് കേരളത്തിലെ ജീവനക്കാർക്ക് കിട്ടിയിരുന്ന ആനുകൂല്യങ്ങൾ ഇപ്പോൾ കിട്ടാതായതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. പല തലത്തിലും പല തരത്തിലുമുള്ള ഭീഷണിയുമായാണ് ജീവനക്കാർക്ക് നേരെ പ്രയോഗിക്കുന്നത്.
അവകാശം ചോദിച്ചാൽ കേന്ദ്രം തരുന്നില്ലെന്നാണ് സർക്കാർ ന്യായീകരണം. അവകാശപ്പെട്ടത് കേന്ദ്രത്തിൽ നിന്നും വാങ്ങാൻ കഴിയാത്തത് സ്വന്തം കഴിവുകേടാണ്. കേരളത്തിലെ സർക്കാർ മാറുക എന്നത് ഓരോ വ്യക്തിയുടെയും ആവശ്യമായി തീർന്നിരിക്കുകയാണ്. കെ ജി ഒ യു സംസ്ഥാന പ്രസിഡന്റ് കെ സി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. V K Sreekandan M P, A I C C secretary P V Mohanan, D C C president Thankappan Neyyattinkara Sanal, Mannarkkad Suresh, C Chandran, K A Thulasi, C V Balachandran, Jafar Khan, Abdul Majeed, youth Congress സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ്, അലോഷ്യസ് സേവ്യർ, ഗോപകുമാർ, ശിവകുമാർ, രാജേഷ്, സാദിഖ് അലി എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.